അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഇന്നത്തെ 4 മണിക്കത്തെ സ്പെഷ്യൽ എന്നത് ഓട്സ് പക്കോടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക്, കരിവേപ്പില, സവാള ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇത്രയും ഇട്ടു. ഇനി വേണ്ടത് നമുക്ക് പൊടി ഐറ്റംസാണ്. അതിന് ഞാനൊരു അര ടീസ്പൂൺ, അരയില്ല, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ടിട്ട് അത് ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നു. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ശകലം ചേർത്തു. ഇനി പെരിഞ്ജീരകം, അത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചു വെക്കുന്നതാണ്, അത് ഒരു നുള്ള് ചേർത്തു. ഒത്തിരി ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. ഇനി ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്, ചെറിയ ജീരകം. ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഒരു നുള്ള്, കാൽ ടീസ്പൂൺ. ഇനി വേണ്ടത് ഉപ്പ്. കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. ഇപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തു. ഇനി വേണ്ടത് മൈദ. മൈദ ഒരു സ്പൂണ്, 2 സ്പൂണ്, 3 സ്പൂൺ മൈദ ചേർത്തു. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ ഇതിന് ഉള്ളിലേക്ക് നമ്മൾ ചേർത്തത് മഞ്ഞൾപ്പൊടി, ഒരു ശകലം മല്ലിപ്പൊടി, ഒരു ശകലം മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, പിന്നെ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ ചേർത്തത് ജീരകം, ഉപ്പ്, ഇത്രയും ഇട്ടു. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഓട്സാണ്. 1, 2, 3, 4, 5 spoon. 5 spoon oats ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒത്തിരി അധികം വെള്ളമായി കഴിഞ്ഞാൽ എണ്ണ കുടിക്കും, അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇതിനെ ഒരു 2-3 മിനിറ്റ് നമ്മുടെ എണ്ണ ചൂടാകുന്നിടം വരെ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഓട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യമിട്ട പക്കോട ഞാൻ കോരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ചേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഓട്സ് പക്കോട. ബാക്കിയൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരെണ്ണം കഴിച്ചു നോക്കാം.
നല്ല കറുമുറു കറുമുറാന്ന് കടിക്കാൻ പറ്റും. അരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല. 3-3 ടീസ്പൂൺ മൈദ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല മൊരിഞ്ഞ ചൂട് ഓട്സ് കൊണ്ടുണ്ടാക്കിയ പക്കുവടയും നല്ല സൂപ്പർ കട്ടൻ കാപ്പിയും. ഞാൻ സാധാരണ രീതിയിലല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നത്. ഞാൻ ശർക്കരയും ചുക്കും ജീരകവും ഏലക്കായും കൂടി ഇട്ടിട്ടാണ് കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നത്. അതാണ് ചേട്ടന് ഒരുപാട് ഇഷ്ടം. അപ്പോൾ നിങ്ങളും ഇത് രണ്ടും ഉണ്ടാക്കി നോക്കുക. പക്കുവട സൂപ്പറാണ് ഈ കാപ്പിയുടെ കൂട്ടത്തിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമെന്നുള്ള പ്രതീക്ഷയിൽ thank you. എൻ്റെ ചാനൽ കാണാത്തവർ കാണുന്നുണ്ടോ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.